എഴുന്നേറ്റ് നിന്നു. സാർ എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട. അവിടെ അവിടെ ഇരുന്നു സാറേ. ബി സാറേ, പൈസ മാഡം നോക്കിയാണോ?
കറക്റ്റ് എടുക്കുന്നുണ്ടല്ലേ രാജു സാറേ? സി ഡി വരെ
സാറേ, പേഴ്സിനകത്താണോ? പേഴ്സിനകത്താണോ? ശരി, തുറന്നു നോക്ക് സാറേ. ഇരുന്നു സാറേ.
എഫ് അല്ലേ നിങ്ങൾ?
അതിനെടുക്കുക സാറേ. എന്നിട്ട് അതിന്റെ എൻട്രസ്റ്റ് മാസ്റ്റർ എന്ത്? എൻട്രസ്റ്റ് മാസ്റ്ററിന്റെ കോപ്പി, എൻട്രസ്റ്റ് മാസ്റ്ററിന്റെ കോപ്പി അതിവിടെ വെച്ചോ സാറേ. അതിന്റെ ബാക്കി നമുക്ക് അതിനകത്ത് ഉള്ളതെന്ന് സെർച്ച് ചെയ്യണ്ട.
ക്യാമറയുടെ ഇതിൽ നിന്ന് മാറ്റില്ലേ?
പൈസ ക്യാമറയിൽ മാറ്റില്ല. എല്ലാം തരും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് നിങ്ങൾക്ക് നമ്മൾ നമ്മുടെ സ്വന്തം സഹോദരനെ പോലെയല്ലേ നമ്മൾ കാണാം.
നോട്ടിന്റെ എണ്ണം നോക്കിക്കോ. ആദ്യം ഇതിൽ എസ് ഉണ്ടോ നോക്കി.
മാഡം, സാറേ, നിങ്ങൾ ഇത് നമ്മള് ഈ നമ്മളെ ഇങ്ങേർക്ക് കൈക്കൂലി കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന പൈസ, അതായത് പരാതിക്കാരനെ ഹാജരാക്കി തന്ന പൈസയാണത്. ആ പൈസ നമ്മൾ എൻട്രസ്റ്റ് മാസ്റ്റർ എന്ന് പറഞ്ഞ ഒരു ഒരു- ഒരു മാസ്റ്ററുണ്ട്. അതിനകത്ത് ഈ നോട്ടിന്റെ നമ്പർ എല്ലാം ആ
സാറേ, ഇത് എവിടെ ഇരുന്നേ? എവിടെ ഇരുന്നേ?
ആ പൈസ തന്നെയാണ് ഇതെന്നാണെന്ന് നമ്മൾ നോക്കുന്നത്.
പത്ത് രൂപയുടെ
മാഡം അതിനകത്ത് നോക്കി വായിക്കുന്നത് കണ്ടോളാം. ഇവിടെ
നോട്ടിന്റെ നോട്ടിന്റെ നമ്പർ വായിക്കും. അപ്പൊ അത്
ഇത് വായിച്ചാൽ അവിടെ ടിക്ക് ചെയ്താൽ സാർ ഇവിടെ വായിക്കുന്ന അവിടെ ടിക്ക് ചെയ്യണം.
അത് ഫോട്ടോ കോപ്പി അല്ലേ?
അത് ആ ഇത് ഇവിടെ വായിച്ചു, അപ്പൊ അവിടെ ടിക്ക് ചെയ്യണം. അപ്പൊ മാഡം അതിനകത്ത് നോക്കാം കേട്ടോ. എല്ലാ സാധനവും തരാം സാറിന്റെ, എല്ലാ സാധനവും തരും. സാറിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും.
വായിച്ചോ, വായിച്ചോ.
എട്ട് എം ഇ എഴുപത്തഞ്ച് എൺപത്തഞ്ച് മുപ്പത്തെട്ട്. നയൻ എച്ച് വി തൊണ്ണൂറ്റഞ്ച് പതിനാറ് പന്ത്രണ്ട്.
പേഴ്സിന്റെ ഇവിടെ.
ഓക്കെ. ടു എസ് എൻ പൂജ്യം നാല് ഒന്ന് എട്ട് എട്ട് ഒന്ന്.
പുറത്തെയാണ്. പുറത്തെയാണ്.
സീറോ യു എച്ച് പൂജ്യം ഏഴ് ഏഴ് ഇരുപത് ഇരുന്നൂറ്റി രണ്ട്. നയൻ ഡി എച്ച് എൺപത്തേഴ്.
മാർക്ക് ചെയ്തില്ല, മാർക്ക് ചെയ്തില്ല, മാർക്ക് ചെയ്തില്ല.
നയൻ ഡി എച്ച് എൺപത്തേഴ് എഴുപത്തേഴ് തൊണ്ണൂറ്റി രണ്ട്. നയൻ എം ഡി നാൽപ്പത്തെട്ട് അറുപത്തിനാല് നാൽപ്പത്തെട്ട്. ആ, എയ്റ്റ് എം ഡി നാൽപ്പത്താറ് അറുപത്തിനാല് നാൽപ്പത്തെട്ട്. സീറോ എൽ എഫ് നാൽപ്പത്തി മൂന്ന് എഴുപത് നാൽപ്പത്. ത്രീ യു ടി പൂജ്യം മൂന്ന് അമ്പത് തൊണ്ണൂറ്. ഫോർ എച്ച് കെ അറുപത്തിരണ്ട് എഴുപത്തി മൂന്ന് എഴുപത്തഞ്ച്.
അനിൽ സാറേ, അനിൽ സാറേ, അനിൽ സാറേ.
ഫൈവ് വി കെ എഴുപത്തേഴ് തൊണ്ണൂറ്റാറ് മുപ്പത്തൊന്ന്.
സാറേ, പറയാം സാറേ.
അഞ്ച് ഡബ്
ഇനിയിപ്പോ ദേ അതേ സോഡിയം കാർബണേറ്റ് ലൈനാണ് കേട്ടോ.
ഇച്ചിരി വെള്ളം, ഇച്ചിരി വേണോ?
ആ, മതി, മതി. ഇദ്ദേഹത്തിന്
വലത് കൈ മുക്കിക്കും.
നന്നായിട്ട് ഇളക്കിക്കും. കൈയൊക്കെ കഴിക്കുന്ന ആ നീ ഒറ്റ തെറിപ്പിക്കാതെ. ആ, പയ്യെ ഇങ്ങനെ.
പതുക്കെ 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 ഇളകിയാൽ മതി, വേറെ.
ആ, ഓക്കെ ഓക്കെ, മതി മതി മതി. Okay sir, thank you, thank you.
നിറം മാറിയുണ്ടോ?
കണ്ടല്ലോ. എടുക്കാം.
വെടിവെക്കല്ലേ.
കണ്ണാടി പോരണോ?
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം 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 വരാം.
നേരെ നിൽക്കാം, നേരെ നിൽക്കാം.
അപ്പൊ ഇത് ഇതാണ് സി.
ആ, ഇത് ഇത്
ഇത് ഡി.
ഡി ഡി.
ആ, മറ്റേ താ കുളം താ.